Boche Gold and Diamonds. Buy now, pay later.
Panjal Shri Pushkaram കുളത്തിന് സമീപം രക്തക്കറ കണ്ടെത്തിയത് ആശങ്കയ്ക്കിടയാക്കി. കുളത്തിന് സമീപത്തുള്ള PH മുഹമ്മദിന്റെ കടയുടെ മുൻവശത്തുള്ള കല്ലിൽ കണ്ട ചോരക്കറയാണ് നാട്ടുകാർക്കിടയിൽ ആശങ്കയ്ക്കിടയാക്കിയത്. മുഹമ്മദ് കട തുറക്കാൻ എത്തിയപ്പോഴാണ് കല്ലിൽ ചോര കണ്ടെത്തിയത്. കടയുടെ പരിസരത്ത് പല ഭാഗങ്ങളിലും ചോരയുണ്ട്. ചെറുത്തുരുത്തി പോലീസ് എത്തി പരിശോധന നടത്തി. രക്തം മൃഗങ്ങളുടെയാണെന്നും സംശയം ഉയരുന്നു. പ്രദേശം കാട് പിടിച്ചു കിടക്കുന്നതിനാൽ ഭീതിയിലാണ് നാട്ടുകാർ. കുളം ശുദ്ധീകരിക്കാത്തതിനാൽ കാടുകളിൽ മൃഗങ്ങളുടെ ശല്യം രൂക്ഷമായി വരുന്നു. കല്ലിൽ കണ്ടെത്തിയ രക്തക്കറയ്ക്കായി പോലീസ് അന്വേഷണം ആരംഭിച്ചു.
പുഷ്കരം കുളം പരിസരത്ത് എളാപ്പായുടെ കടയുടെ മുന്നിലാണ് ഇന്ന് രാവിലെ ബ്ലഡും അതുപോലെ തന്നെ കല്ലും ഇവിടെ കാണാനിടയായത്. അപ്പോൾ കല്ല് ആരോ കൊടുന്നു വെച്ച പോലെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ രക്തക്കറകൾ ഇവിടെയുണ്ട്. പോലീസ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ വന്ന് പരിശോധന നടത്തിയിട്ടുണ്ട്. എന്താ മറ്റു കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.